ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲ ಅಕ್ಕಿ ತ ಐಸ್ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡಿತಿರೋದೊಂದು ಮೊಟ್ಟೆಕರಿ ಮೊಟ್ಟೆಕರಿ ಮೊಟ್ಟೆ ರೋಸ್ಟು ಮಾಡ್ರ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ನಾನೊಂದು ಬಿಸಿಯಾಗಿ ಪ್ಯಾನ್ಲು ಆಯಿಲ್ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ಕಟ್ ಮಾಡಿ ಈರುಳ್ಳಿ ಹಾಕೋಣ ನಾನೊಂದು ಐದು ಐದು ಪೀಸ್ ಈರುಳ್ಳಿ ಕಟ್ ಮಾಡಿಟ್ಟಿದ್ದೀವಿ ಹಾಕಿದ್ದೀವಿ ಈರುಳ್ಳಿ ಎಲ್ಲ ಒಂದು ಮಿಕ್ಸ್ ಹಾಕೋಣ ಒಂದು ಟೇಬಲ್ ಸ್ಪೂನ್ ಜಿಂಜರ್ ಗಾರ್ಲಿಕ್ ಪೇಸ್ಟ್ ഇത് ആറ് പീസു അക്കി മെണ്സിനായി പീസീ തക്ക ഉപ്പ എല്ലാം ചെന മിക്സ് ആക്കിട്ട് എല്ലാം ഫ്രൈ ആകണ ഇത് ബ്രൗൺ കലർ ആരുള്ള കളറെല്ല ചേഞ്ചായി എല്ലാം ഫ്രൈ ആകു ഒ ഒന്നൂവരെ ടീ സ്പൂൺ ചില്ലി പൗഡർ ഒന്നുവരെ ടീ സ്പൂന ധനിയ പൗഡർ ഒന്ന് അർദ്ധ ടീ സ്്പൂന്ന് അരിശിന പൗഡർ ആക്കണ എല്ലാം ചെനീ മിക്സ് ആക്കി ഒന്ന് ഹസി മസിനു ഫ്രൈ ആയിട്ട് എടു ടൊമോ മിക്സി ജാർ ചെൻഗ് മിക്സ് ഹാക്കി പേസ്റ്റ് ഹാക്കിത്തു ടൊമറ്റോ പീ ടൊമാറ്റോ ഹാക്കി ചെന മിക്സ് ആക്കി ചെ ടൊമറ്റോ എല്ലാവണം ഒന്ന് എടു നിമിഷ സാകു ടൊമാറ്റോ ബേഗറിയെ പേസ്റ്റ് ആക്കിയിൽവാ സ്വൽ ചർബേവ സൊപ്പി കാൽ ടീ സ് ഗരം മസാല പഠി കുക്കാക്കിയ മുട്ട ഹാണ മുട്ടി മുട്ട മസാല എല്ലാവ മിക്സ് ആക്കണ കൊത്ത സൊപ്പ സ്വൽപ്പോക്കു മിൽക്കു ഗട്ടിയാടി കൊട്ട് കോക്കോനറ്റ് മിൽക്കി തെങ്ങിൻകായ ഹാൽ കോക്കിൽ ആക്കി ഒന്ന് മിക്സ് ആക്ക നിധാനത്തെ തെങ്ങിൻകായി ഹാൽ ഹാക്കി ചെന ഒന്നു ബിസിയു ജാസ് കൂസ്ബേട അതെ സാധന സ്വൽപ്പർ പൗഡർ ഹാക്ക് ഈക നമുക്ക് ടേസ്റ്റി എഗ് മസാല കറി ര ഈ വീഡിയോ ഇഷ്ടം എല്ലാരും സബ്സ്ക്രൈബ്ലി ശേർമാിറി ഫാമിലിക്ക് ഷെയർ ശേർ എല്ലാവരും ഒന്ന് ട്രൈ മാക്കു ഓക്കെ ബൈ നമ്മൾ ടേസ്റ്റിയാകു അല്ല സോഫ്റ്റ് അപ്പം ദോശ എല്ലാത്തിനുപേ ഒള്ളേ ടേസ്റ്റ് ആയിരുന്ന സോഫ്റ്റ് അപ്പം മുട്ടക്കറി ആക്കി മൊട്ടക്കറി ആകുളേ ടേസ്റ്റ് എല്ലാവരും ഒന്ന് ട്രൈ മാക്കു ഈ വീഡിയോ ഇഷ്ടം സബ്സ്ക്രൈബ് ലൈക്ക് ഷെയർ മാറി